നമസ്കാരം, DHANUSS PSC ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Woman Civil Excise Officer, Civil Excise Officer Trainee Male എന്നീ പോസ്റ്റുകളിലേക്ക് 17/2/2024 കേരള PSC നടത്തിയ എക്സാമിൻ്റെ provisional answer key പ്രകാരമുള്ള കണ്ടൻറ്റാണ് ഇവിടെയുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത് 25/2024 ആണ്. ഇത് കാറ്റഗറി നമ്പർ 286/2023, 307/73, 308/23 ആണ്. ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1, ചുവടെ തന്നിരിക്കുന്നവയിൽ 1857-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? 1857-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ എ, ഒന്നും രണ്ടും. നെക്സ്റ്റ്, തന്നിരിക്കുന്ന ജോഡികളിൽ തെറ്റായവ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് ആൻസർ, ഓൺലി മൂന്ന് മാത്രം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് രൂപീകരണം 1837 തെറ്റായ ഓപ്ഷൻസ്. നെക്സ്റ്റ് വൺ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഓൺലി നാല് മാത്രം. അടുത്തത്, സാമൂഹ്യ പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ എ, ഓൺലി ഒന്ന് മാത്രം. തെറ്റായ പ്രസ്താവന 1851-ൽ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂരിൽ ജനനം എന്നുള്ളതാണ് തെറ്റായ പ്രസ്താവന. നെക്സ്റ്റ് വൺ, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ഒന്നും നാലുമാണ് ശരിയായ ജോഡികൾ. ഒന്ന് നാഗ്പൂർ സമ്മേളനം, നിസ്സഹകരണ പ്രസ്ഥാനം. നാലെന്ന് പറയുന്നത് സൂററ്റ് സമ്മേളനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിഭജനം. ഇത് രണ്ടുമാണ് ശരിയായ ജോഡികളായി പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിൻ്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിങ്സ് സ്കോർ ഏത് രാജ്യത്തിനെതിരെയായിരുന്നു? അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിൻ്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിങ്സ് സ്കോർ ഏത് രാജ്യത്തിനെതിരെയായിരുന്നു? ആൻസർ ഓസ്ട്രേലിയ. ഓപ്ഷൻ ബി ആണ് ഓസ്ട്രേലിയ. നെക്സ്റ്റ് വൺ, സിങ്ക് ഹോളുകളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപ രൂപവൽക്കരണ സഹായി. സിങ്ക് ഹോളുകളുടെ രൂപീകരണത്തിന് കാരണമാകുന്ന ഭൂരൂപ രൂപവൽക്കരണ സഹായിയാണ്. ആൻസർ ഓപ്ഷൻ ബി, ഭൂഗർഭ ജലം. ഓപ്ഷൻ ബി ആണ് ഭൂഗർഭ ജലം. നെക്സ്റ്റ് വൺ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം ഏതാണ്? Answer option D, Canada. Option D കാനഡയാണ് ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം. അടുത്തത്, കടുപ്പം കുറഞ്ഞ ധാതു. കടുപ്പം കുറഞ്ഞ ധാതു ഇതിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് answer, talc. Option D answer ടാൽക്കാണ്. കടുപ്പം കുറഞ്ഞ ധാതു ടാൽക്കാണ്. അടുത്തത്, ഭൂമധ്യരേഖ പ്രദേശത്ത് ലഭിക്കുന്ന മഴ ഏതാണ്? ഭൂമധ്യരേഖ പ്രദേശത്ത് ലഭിക്കുന്ന മഴ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ സംവഹന വൃഷ്ടി. സംവഹന വൃഷ്ടിയാണ് ഭൂമധ്യരേഖ പ്രദേശത്ത് ലഭിക്കുന്ന മഴ, സംവഹന വൃഷ്ടി. നെക്സ്റ്റ് വൺ, മൺസൂൺ കാലത്തിന് മുൻപ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴ. മൺസൂൺ കാലത്തിന് മുൻപ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴ ഏതാണ്? Answer option C mango shower. Mango ഷവറാണ് monsoon കാലത്തിന് മുൻപ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴ. അടുത്തത്, സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി ISRO വികസിപ്പിച്ച പേടകം. സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി ISRO വികസിപ്പിച്ച പേടകം ഏതാണ്? Answer Aditya L1. Aditya L1. Aditya L1 ആണ് സൂക്ഷ്മ പഠനത്തിനായി ISRO വികസിപ്പിച്ച പേടകം. ആരെക്കുറിച്ച്? സൂര്യനെ പറ്റി. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? Answer M Visvesvaraya. M വിശ്വേശ്വരയ്യയാണ് ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ്. നെക്സ്റ്റ് വൺ, പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? ആൻസർ ഇവയെല്ലാം. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഇവയെല്ലാം. ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം. നെക്സ്റ്റ്, ഖാരിഫ് വിളകൾ വിളവെടുക്കുന്ന സമയം. ഖാരിഫ് വിളകൾ വിളവെടുക്കുന്ന സമയം ഏതാണ്? ആൻസർ സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയാണ്. നെക്സ്റ്റ് വൺ, ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഫിലിപ്പൈൻസ് ആണ്. ഫിലിപ്പൈൻസ് ആണ് ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഭവനം എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, 2022-23 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം. 23 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം ഏതാണ്? Strategy for New India at 75. Strategy for New India at 75. Next one, 2023 ലോക ബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. 2023 ലോക ബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? Answer option A 38. Option A 38 ആണ്. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റ് ഏത് ഏവ? തെറ്റ് ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, നാലാമത്താണ് തെറ്റായി വരുന്നത്.
നെക്സ്റ്റ് വൺ, താഴെ തന്നിരിക്കുന്നവയിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാ? പൗരത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, 1, 2, 4 ആണ്. 1ഉം 2ഉം, 1ഉം 2ഉം 4ഉമാണ് എന്ത് ശരിയായ പ്രസ്താവനകൾ. OCI എന്നതിൻ്റെ പൂർണ്ണരൂപം ഓവർസീസ് സിറ്റിസൺസ് ഓഫ് ഇന്ത്യ എന്നാണ്. ഭരണഘടനയുടെ രണ്ടാം ഭാഗത്ത് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇന്ത്യക്കാർക്ക് നേപ്പാൾ സന്ദർശിക്കാൻ വിസ ആവശ്യമില്ല. നെക്സ്റ്റ് വൺ, ആമുഖം ഒരു പ്രഖ്യാപനത്തെക്കാൾ കൂടുതലാണ്. അത് നമ്മുടെ ഭരണഘടനയുടെ ആത്മാവാണ്. നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിൻ്റെ മാതൃകയാണത്. ഒരു വിപ്ലവത്തിനല്ലാതെ മറ്റൊന്നിനും മാറ്റാൻ കഴിയാത്തൊരു ദൃഢനിശ്ചയം അതിൽ അടങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, 3. ഓപ്ഷൻ സി 3 ആണ്. മൂന്നാമത്തതാണ് ജസ്റ്റിസ് ഹിദായത്തുള്ളയാണ് ഇങ്ങനെ പറഞ്ഞത്. ഇത് ആമുഖം ഒരു പ്രഖ്യാപനത്തേക്കാൾ കൂടുതലാണ്. അത് നമ്മുടെ ഭരണഘടനയുടെ ആത്മാവാണ്. നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിൻ്റെ മാതൃകയാണത്. ഒരു വിപ്ലവത്തിനല്ലാതെ മറ്റൊന്നിനും മാറ്റാൻ കഴിയാത്തൊരു ദൃഢനിശ്ചയം അതിലടങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതാരാണ്? ഹിദായത്തുള്ള. ഓക്കെ. നെക്സ്റ്റ് വൺ, മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ്, ചേരുംപടി ചേർക്കുക. ഇന്ത്യ കടമെടുത്ത രാജ്യങ്ങൾ ഏവ? ഇതിൽ ഓപ്ഷൻ എ പ്രകാരമാണ് 1B അല്ല, 1B നിർദ്ദേശതത്വങ്ങൾ അയർലൻഡിനോട്, 2 മൗലിക കർത്തവ്യങ്ങൾ റഷ്യ, അവശിഷ്ടാധികാരങ്ങൾ കാനഡ, ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്ക. Okay, South Africa. Option A ആണ് ആൻസർ. ഡാഷ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് താഴെ പറയുന്ന യോഗ്യതകൾ ആവശ്യമാണ്. ആൻസർ ഓപ്ഷൻ ഡി ഉപരാഷ്ട്രപതി. ഓപ്ഷൻ ഡി ഉപരാഷ്ട്രപതി. പുസ്തകങ്ങളും അവയുടെ രചയിതാക്കളെയും കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡികൾ ഏവയാണ്? താഴെ കൊടുത്തിട്ടുള്ളവയിൽ തെറ്റായ ജോഡികൾ ഏതെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, രണ്ടാമത്തത്. നെക്സ്റ്റ് വൺ, ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1ഉം 2ഉം 3ഉമാണ് ശരിയായ പ്രസ്താവനകൾ. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ 73ഉം 74ഉം ഭേദഗതികളുടെ അനന്തരഫലങ്ങളിൽ പെടാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 2. ചേരുംപടി ചേർക്കുക. ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്.
താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏവ? ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് 400A എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു? ഓപ്ഷൻസിൽ ഡി ആണ് ആൻസർ, ഇവയൊന്നുമല്ല. നെക്സ്റ്റ് വൺ, ഏറ്റവും കൂടിയ അനുപാതത്തിൽ ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകം ഏതാണ്? Answer option B, carbon dioxide, ആഗോളതാപനം. നെക്സ്റ്റ് വൺ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏറ്റവും ശരിയായത് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, 3 മാത്രം. 2021-ൽ ഡേവിഡ് ജൂലിയസും ആർഡേം പറ്റാപൗറ്റിയനും ചേർന്ന് നോബൽ പുരസ്കാരം നേടിയത് ഏത് മേഖലയിലാണ്? ആൻസർ ഓപ്ഷൻ എ, വൈദ്യശാസ്ത്രം. നെക്സ്റ്റ്, ചേരുംപടി ചേർത്ത് ഉചിതമായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. നെക്സ്റ്റ്, കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? മിഠായി. കൊറോണ വൈറസിൻ്റെ വകഭേദമായ B.1.1529 ഇവയിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? ഇവയിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? B.1.1529 Omicron. Corona virus വകഭേദം ഒമിക്രോൺ 11529. നെക്സ്റ്റ് വൺ, പലായന പ്രവേഗവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, പിണ്ഡം. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ചലനത്തെ എതിർക്കുന്നതും പ്രതലത്തിൽ സമാന്തരവുമായ ബലം ഏതാണ്? ഘർഷണബലം. ആൻസർ ഓപ്ഷൻ സി, ഘർഷണബലം. സ്ഥിരവേഗതയും വ്യത്യസ്ത പ്രവേഗവുമുള്ള ചലനത്തിന് ഉദാഹരണമാണ് ആൻസർ ഓപ്ഷൻ ബി ആണ്, സമവർത്തുള ചലനം. നെക്സ്റ്റ് വൺ, ഏത് മേഖലയിലെ പരീക്ഷണങ്ങൾക്കാണ് Alain Aspect, John F Clauser, Anton Zeilinger എന്നിവർക്ക് 2022-ലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഏതിലാണ്? Answer option C, quantum mechanics. Option C answer. 40 gram methane പൂർണ്ണമായും കത്തുമ്പോൾ ലഭിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എന്തായിരിക്കുമെന്ന് തന്നിരിക്കുന്ന രാസസമവാക്യത്തെ അടിസ്ഥാനമാക്കി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ, 110 ഗ്രാം. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ലൂയിസ് ആസിഡ് ഏതാണ്? Answer option C, BCl3. X ഒരു രണ്ടാം ഗ്രൂപ്പ് മൂലകവും വൈ ഒരു 17-ാം ഗ്രൂപ്പ് മൂലകവും ആണെങ്കിൽ എക്സും വൈയും ചേർന്ന് രൂപം കൊള്ളുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രം എന്തായിരിക്കും? Answer option D, XY2. ചുവടെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രസ്താവനകളെ അടിസ്ഥാനമാക്കി ഏറ്റവും ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി ആണ്.
പ്രസ്താവന 1, സ്റ്റീൽ ഒരു ലോഹമാണ്. പ്രസ്താവന 2, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു ലോഹ സങ്കരമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്ന് തെറ്റും രണ്ട് ശരിയുമാണ്. താഴെ പറയുന്നവയിൽ 2022 ഖത്തർ ഫുട്ബോൾ ലോകകപ്പിൻ്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകളെല്ലാം? ആൻസർ ഓപ്ഷൻ എ ആണ്. നെക്സ്റ്റ്, ഹൈമവത ഭൂവിൽ എന്ന യാത്രാ വിവരണം ആരുടെ കൃതിയാണ്? Answer option C, MV Veerendrakumar. പുരാതന ഗുഹാചിത്രങ്ങൾക്ക് പ്രസിദ്ധി കേട്ട എടയ്ക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? Answer option D, Wayanad. താഴെ പറയുന്നവയിൽ ആരുടെ കാലത്താണ് കേരളത്തിൽ ചവിട്ടുനാടകം ആരംഭിച്ചത്? ആൻസർ ഓപ്ഷൻ എ, പോർച്ചുഗീസുകാർ. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? Answer option A, K Sachidanandan. പാദം നാലായ ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യവശങ്ങൾ 6 സെൻറ്റിമീറ്റർ വീതം ആയാൽ അതിൻ്റെ പരപ്പളവ് എത്രയായിരിക്കും? ആൻസർ ഓപ്ഷൻ എ ആണ്, 8√2 cm square. Next one, 28 cube plus -15 cube plus minus -3 -13 cube ഇതിൻ്റെ വില എത്രയായിരിക്കും? ആൻസർ ഓപ്ഷൻ സി ആണ്, 16,380. ഒരു ഗോളത്തിൻ്റെ ആരം ഇരട്ടിയാക്കിയാൽ ഉപരിതല വിസ്തീർണം എത്ര വർദ്ധിക്കും? ആൻസർ ഓപ്ഷൻ ബി ആണ്, 300%. 0.04-ൻ്റെ raise to 0.04 raise to -1.5-ൻ്റെ വില എത്രയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 125. ഒരു കോഡ് ഭാഷയിൽ ബോയ് ഈക്വൽ ടു 7 ആണ്, BOY. താഴെ തന്നിരിക്കുന്ന കോഡുകൾ ശ്രദ്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ആണ്. ഒറ്റയാനേത്? ആൻസർ ഓപ്ഷൻ ഡി, 150. ABCയുടെ ശരാശരി എം ആണ്. കൂടാതെ AB plus BC plus CA equal to 0 ആയാൽ A square B square C സ്ക്വയറിൻ്റെ ശരാശരി എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 3 m square. ഒരു ദിവസത്തെ എത്ര തവണ ഒരു ക്ലോക്കിൻ്റെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും നേർരേഖയിൽ വരും? ആൻസർ ഓപ്ഷൻ എ ആണ്, 59. ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. 60 അടുത്ത സംഖ്യ ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്. Next one, I have never been to Paris before, she exclaimed. She exclaimed that dash to Paris before. I have never been to Paris before, she exclaimed. She exclaimed that dash to Paris before. Answer option C, she had never been. I regret dash you that the event has been cancelled. Answer option D, telling. When I arrived, they dash for over an hour. Answer option B, had been waiting. The diplomat's ability to speak multiple languages was considered a valuable dash in international negotiations. Answer option C, asset ആണ് വന്നിരിക്കുന്നത്.
Next one, the artist painted a beautiful landscape dash the canvas. Answer option B, onto. Next one, the negotiations between the two countries finally dash after the war began. Answer option C, broke down. The detective's ability to notice the dash details led to the solving of the complex mystery. Answer option B, salient. The bargains between the two companies reached a dash when they failed to agree on the terms of partnership. Answer dead end. Option B, dead end. 68, option B, dead end. 69, she showed dash concern for the environmental issues by actively participating in tree planting campaigns. Answer option A, conscientious. Option A, conscientious. Next one, 70. Despite facing numerous obstacles, she displayed remarkable dash throughout the challenging project. Answer option B, tenacity. 70, tenacity. Next one, strike while the iron is hot. The English ചൊല്ലിന് യോജിച്ച പഴമൊഴി താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, കാറ്റുള്ളപ്പോൾ തൂറ്റണം. നെക്സ്റ്റ്, പാണിപാദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, പാണിയും പാദവും. പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, അധ്യാപകർ. വണ്ടെന്നർത്ഥം വരുന്ന പദങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. ഓപ്ഷൻ ഡി ആണ് ആൻസർ. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ പദം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, അനുഗ്രഹീതൻ. 76, പിരിച്ചെഴുതുക. ആൻസർ ഓപ്ഷൻ സി ആണ്. 77, ചേർത്തെഴുതുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. 78, എട്ടിലെ പശു. ആൻസർ ഓപ്ഷൻ എ, പ്രയോജനമില്ലാത്ത വസ്തു. 79, ആൻസർ ഓപ്ഷൻ ബി ആണ്, നിമീലനം. ആൻസർ 80യുടെ ആൻസർ ജിജ്ഞാസു, അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ. ഓപ്ഷൻ എ, ജിജ്ഞാസു. നെക്സ്റ്റ് വൺ, പൊതുസ്ഥലത്ത് വെച്ച് മദ്യപിക്കുന്നത് അബ്കാരി നിയമപ്രകാരം കുറ്റകരമാണ്. മേൽ നിയമത്തിലെ നിർവചനപ്രകാരം പൊതുസ്ഥലത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, റെസ്റ്റ് ഹൗസിലെ താമസത്തിന് ഉപയോഗിക്കുന്ന സ്വകാര്യ മുറി. അബ്കാരി നിയമപ്രകാരം ട്രാൻസിറ്റ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി, കേരളത്തിൻ്റെ അധികാരപരിധിയുടെ ഒരു സംസ്ഥാനത്ത് നിന്ന് സംസ്ഥാനത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്കോ മറ്റൊരു സംസ്ഥാനത്തേക്കോ കടത്തുന്നത്, മദ്യം കടത്തുന്നത്. നെക്സ്റ്റ് വൺ, ഒരാൾക്ക് അബ്കാരി നിയമത്തിനനുസരിച്ച് കൈവശം വയ്ക്കാവുന്ന മദ്യത്തിൻ്റെ അളവ് എത്രയാണ്? Answer option C 15 litre. ഒരു വ്യക്തിക്ക് മദ്യം വാങ്ങാനും ഉപയോഗിക്കുവാനും നിഷ്കർഷിച്ച ഏറ്റവും കുറഞ്ഞ പ്രായം? ആൻസർ ഓപ്ഷൻ എ 23 വയസ്സ്. NDPS നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായത്? ആൻസർ ഓപ്ഷൻ ബി ആണ്. സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് അഥവാ മാദക വസ്തുക്കൾ എന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്. NDPS നിയമത്തിലെ ഷെഡ്യൂൾ പ്രകാരം ലഹരി വസ്തുക്കൾ മാദക വസ്തുക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പദാർത്ഥങ്ങളാണ്. Kerala Distillery and Warehouse Rules പ്രകാരം ഡിസ്റ്റിലറികളിലെ സ്പിരിറ്റ് സൂക്ഷിപ്പ് മുറി ഉൾപ്പെടെയുള്ള മർമ്മപ്രധാന കേന്ദ്രങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നതിലേക്കുള്ള അബ്കാരി ലോക്ക് നൽകുവാൻ ചട്ടപ്രകാരം അധികാരപ്പെടുത്തപ്പെട്ട office? Answer option B കമ്മീഷണറുടെ office. Kerala Distillery and Warehouse Rule പ്രകാരം ENA extra alcohol ഇറക്കുമതി ചെയ്യുന്നതിലേക്ക് യാത്രാമധ്യയുള്ള നിയമസാധ്യത നഷ്ടം ചട്ടപ്രകാരം അനുവദനീയമായത് എത്രയാണ് എന്നത് ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്ന് വ്യക്തമാക്കുക. Kerala Distillery and Warehouse Rule പ്രകാരം ആൻസർ ഓപ്ഷൻ ഡി ആണ്, 3ഉം 4ഉം. Kerala Distillery and Warehouse Rule പ്രകാരം പ്രൂവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സ്പിരിറ്റിൻ്റെ വീര്യം അളക്കൽ. നെക്സ്റ്റ്, കാലാവധി കഴിഞ്ഞ വിദേശ മദ്യ പെർമിറ്റുകൾ വീണ്ടും സാധൂകരിക്കുന്നതിന് താഴെ പറയുന്ന എന്തെല്ലാം നിബന്ധനകളാണ് പാലിക്കപ്പെടേണ്ടത്? ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. കേരളത്തിലെ വിദേശ മദ്യം വിൽപ്പന നടത്തുന്നതിനും വിദേശ മദ്യം ലൈസൻസ് 1 പ്രകാരം ഏതെല്ലാം സ്ഥാപനങ്ങൾക്കാണ് സർക്കാർ അധികാരം കൊടുത്തിട്ടുള്ളത്? ആൻസർ ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ എ 1 and 2. Next one, കോട്ട്പോ നിയമം 2003 പ്രകാരം താഴെ പറയുന്നവയിൽ ശരിയായ തെറ്റായ പ്രസ്താവന ഏതെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്. കോട്ട്പോ ആക്ട് 2003-ൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്. 95, കോട്ട്പോ ആക്ട് 2003 പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 95-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് 96, വിമുക്തി മിഷൻ പദ്ധതിയെ ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി ആണ്.
വിമുക്തി മിഷൻ ബോധവൽക്കരണ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ താഴെ പറയുന്ന ഏതെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. വിമുക്തി ജില്ലാതല എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ താഴെ പറയുന്നവയിൽ ആരെല്ലാം അംഗങ്ങളാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ് വൺ, കമ്പ്യൂട്ടർ വൈറസ് ബന്ധപ്പെട്ട 2000-ലെ വിവരസാങ്കേതിക നിയമത്തിന്റെ വ്യവസ്ഥ. ഓപ്ഷൻ സി രണ്ടും, എയും ബിയും. 100. വിവരസാങ്കേതിക നിയമപ്രകാരം 2000 പ്രകാരം കുട്ടികളുടെ അശ്ലീല ചിത്രം സാഹിത്യം കുറ്റകൃത്യം ആക്കിയേക്കുന്നത് കുട്ടിയുടെ പ്രായം എത്രയാണ്? വിവരസാങ്കേതിക നിയമപ്രകാരം 2000 പ്രകാരം കുട്ടികളുടെ അശ്ലീല സാഹിത്യം കുറ്റകൃത്യമായി കണക്കാക്കുന്നത് കുട്ടിയുടെ പ്രായം എത്രയാണ്? 18 വയസ്സിൽ താഴെ. ഓക്കെ, provisional answer key പ്രകാരമുള്ളതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. Thank you.